Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 1 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം, ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകയില്ല. ഏലിയാവ് ഇസ്രായേലിൻ്റെ രാജാവിനോട് പറയുന്ന വാക്കുകളാണ്. വെറും ഒരു മലമ്പ്രദേശവാസിയായ തിഷ്ബയിൽ വളർന്ന ഏലിയാവിന് ഇത്ര ധൈര്യവും നിശ്ചയവും ഉണ്ടായതിൻ്റെ രഹസ്യം യാക്കോബ് 5-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ നാം കാണുന്നു. അവൻ പ്രാർത്ഥിച്ചു, മാത്രമല്ല ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. നിങ്ങൾ അന്യദൈവങ്ങളെ സേവിച്ചാൽ ഞാൻ ആകാശത്തെ അടച്ചു കളയുമെന്ന് ദൈവം ഇസ്രായേലിനോട് കൽപ്പിച്ചിരുന്നു. ആവർത്തന പുസ്തകം 11:17. പക്ഷേ ഈ വചനം തന്നെ അടിസ്ഥാനമാക്കിയായിരിക്കും ഏലിയാവ് പ്രാർത്ഥിച്ചത്. എന്തായാലും അവൻ പ്രാർത്ഥിച്ചു, ധൈര്യം പ്രാപിച്ചുകൊണ്ട് ആഹാബിനെ അഭിമുഖീകരിച്ചു. വചനപ്രകാരമുള്ള ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥന ദൈവത്തിന് അത്ഭുതകരമായ ധൈര്യവും വിശ്വാസവും നൽകുന്നു. യഹോവയാണ്, ആസ് the Lord ലിവിന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏലിയാവ് തൻ്റെ ദൂത് ആരംഭിക്കുന്നത്. ബാലിനെ സേവിച്ചുകൊണ്ടിരുന്ന ആഹാബിനും അവൻ്റെ പ്രജകൾക്കും യഹോവ ജീവനല്ലാത്തവനായിരുന്നു. എന്നാൽ ഏലിയാവിനാകട്ടെ യഹോവയാണ്, യഹോവ ജീവിക്കുന്നവനായിരുന്നു. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ജീവിക്കുന്നു എന്നുള്ള സ്മരണ പ്രതികൂല ചുറ്റുപാടുകളിൽ നമുക്ക് ധൈര്യം നൽകും. ഇയ്യോബ് 19:26 നാം വായിക്കുന്നു. ഞാൻ സേവിച്ചു നിൽക്കുന്ന യഹോവയാണ് എന്ന് ഏലിയാവ് പറയുമ്പോൾ ആഹാബിൻ്റെ മുമ്പിൽ നിൽക്കുന്നുവെങ്കിലും ആഹാബിനേക്കാൾ വലിയവൻ്റെ സന്നിധിയിലാണ് താൻ നിൽക്കുന്നത് എന്നുള്ള ബോധ്യം ഏലിയാവിനെ എപ്പോഴും ഭരിച്ചുകൊണ്ടിരുന്നു എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. എങ്കിൽ ദൈവം പറയുന്നത് പോലെ നമുക്ക് പറയുവാൻ കഴിയുമോ? ദൈവം നമ്മളോട് ഇടപെടുന്നത് പോലെ ആ ദൈവിക കൽപ്പനകൾ മറ്റുള്ളവരോട് പറയുവാനും മറ്റുള്ളവരോട് പറഞ്ഞത് മനസ്സിലാക്കി കൊടുക്കുവാനും നമുക്ക് കഴിയുന്നുണ്ടോ? ഏലിയാവ് തിഷ്ബയിൽ നിന്ന് കെരീത്തിലേക്കും കെരീത്തിൽ നിന്ന് സാരാഫാത്തിലേക്കും ഇങ്ങനെ ദൈവം അവനെ മാറ്റി അയച്ചു. എങ്കിലും അവൻ ദൈവം പറഞ്ഞ ആലോചനകൾക്കനുസരിച്ച് മുൻപോട്ട് പോകുവാൻ ഇടയായിത്തീർന്നു എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എവിടെ നിന്നാണ് ഈ ബലം അവന് പ്രാപിപ്പാൻ കഴിയുന്നത്? അത് നമ്മൾ തിരുവചനത്തിൽ വായിപ്പാൻ ഇടയായിത്തീർന്നു. അവൻ പ്രാർത്ഥിച്ചു. എങ്കിൽ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണോ താങ്കൾ? താങ്കൾക്കും ദൈവിക അരുളപ്പാടുകൾ ലഭിപ്പാനും ദൈവം പ്രതികൂല സാഹചര്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാനുമുള്ള ധൈര്യം നമ്മുടെ കർത്താവ് നൽകും എന്നുള്ളതിൽ രണ്ട് തരമില്ല. എങ്കിൽ നമുക്ക് ഈ പ്രഭാതത്തിൽ വിശ്വസിക്കാം. ആ കർത്താവിൽ തന്നെ ആശ്രയിച്ച് വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം നമ്മെ ഇടയാക്കട്ടെ. ഏത് പ്രതികൂല സാഹചര്യത്തിലും ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം എന്നോട് സംസാരിക്കും. ആ ദൈവിക ശബ്ദം നമുക്ക് ആശ്വാസവും ധൈര്യവുമായി തീരും എന്നുള്ള തികഞ്ഞ ബോധ്യം നമ്മുടെ ഹൃദയത്തെ എപ്പോഴും ഭരിക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. Have a blessed day. God bless you all.